സമയം അതിരാവിലെ 6:30 മണിയോടടുക്കുന്നു. ഞാനും സുഹൃത്ത് ഷാഫിയുമായി ദാൽ തടാകത്തിലെ ഒരു ഹൗസ് ബോട്ടിലെ താമസത്തിന് ശേഷം രാവിലെ തടാകത്തിൽ നടക്കുന്ന പച്ചക്കറി ചന്ത, ഒഴുകുന്ന ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്നാണ് അത് അറിയപ്പെടുന്നത്, അത് കാണുക എന്ന ലക്ഷ്യവുമായി പുറപ്പെടുകയാണ്. തലേ ദിവസം തന്നെ നമ്മളുടെ ശിക്കാര ഡ്രൈവർ ഖാദർ ബായി രാവിലെ എത്തുമെന്ന് അറിയിച്ചിരുന്നു. ആയതനുസരിച്ച് കൃത്യസമയത്ത് തന്നെ അദ്ദേഹം തൻ്റെ ശിക്കാര വള്ളവുമായി എത്തിച്ചേർന്നു. പതിവിന് വിപരീതമായി പെഡൽ തുഴയുന്നതിന് പകരം അദ്ദേഹം മോട്ടോർ ഘടിപ്പിച്ചാണ് എത്തിയത്. രാവിലെ പതിവിന് വിപരീതമായി അതികഠിനമായ തണുപ്പാണ്. ഡിസംബറിൽ ആരംഭിക്കേണ്ട വിൻ്റർ ഇത്തവണ നേരത്തെയാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇത്തവണ നവംബർ മാസത്തിൽ തന്നെ കാശ്മീർ താഴ്വരയുടെ പല ഭാഗങ്ങളിലും മഞ്ഞുവീഴ്ചയുണ്ടായി. ദാൽ തടാകത്തിൽ നിരനിരയായി കിടക്കുന്ന ഹൗസ് ബോട്ടുകളെ പിന്നിട്ട് തടാകത്തിലെ തന്നെ ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളിലേക്കാണ് ഞങ്ങൾ കടക്കുന്നത്. ആലപ്പുഴയിലെ കുട്ടനാട്ടുകാരുടെ ജീവിതത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം തടാകത്തിൽ പല ഭാഗങ്ങളിലായി തട്ടടിച്ച് അതിനു മുകളിൽ വീടുകളിലായാണ് നിരവധി ആളുകൾ താമസിക്കുന്നത്. നിരവധി ശിക്കാര വള്ളങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായി മാറിയിരിക്കുന്നു. അതിരാവിലെ തൻ്റെ കാർഷിക ഉൽപ്പന്നങ്ങളുമായി വിൽപ്പനയ്ക്ക് മാർക്കറ്റിലേക്ക് പോകുന്ന സാധാരണക്കാരായ കൃഷിക്കാരാണ് ഇതിൽ ഭൂരിഭാഗവും. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടും ടൂറിസവുമായി ബന്ധപ്പെട്ടും നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് ഇത്തരത്തിൽ തടാകത്തിൻ്റെ കരയിൽ പണിതിരിക്കുന്നത്. കാശ്മീരികളിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ ഈ മാർക്കറ്റ് വലിയ സംഭാവനകൾ തന്നെ നൽകിയിട്ടുണ്ട്. അതികഠിനമായ തണുപ്പിനെ അതിജീവിച്ചുകൊണ്ടാണ് മുന്നോട്ട് ഈ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. തെർമൽ വിയറുകളും ഗ്ലൗസും ജാക്കറ്റുകളും എല്ലാം അണിഞ്ഞിട്ടും തണുപ്പ് അതിനെയൊക്കെ കവച്ച് നമ്മുടെ ഉള്ളിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ട്.
ഈ നാട്ടുകാരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ് ശിക്കാരകൾ. അവയുടെ നിർമ്മാണത്തിനും മെയിൻ്റനൻസിനുമായുള്ള വർക്ക്ഷോപ്പുകളും ആണ് ഈ കനാലിന് രണ്ട് വശത്തായി കാണുന്നത്. അവിടെ പണി പൂർത്തിയാകുന്ന ശിക്കാരകളും നമുക്ക് കാണുവാൻ സാധിക്കും. ഇവയൊക്കെ പിന്നിട്ട് ഫ്ലോട്ടിംഗ് വെജിറ്റബിൾ മാർക്കറ്റ് കാണുക എന്ന ലക്ഷ്യവുമായാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിരവധി കൈവഴികളിലായി ഈ ഒരു തണ്ണീർത്തട പ്രദേശം മുഴുവൻ വ്യാപിച്ചു കിടക്കുകയാണ്. തണ്ണീർത്തടത്തിൽ കൃഷി ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയാണ് ഇവിടെ കാണുന്നത്. റാഡിഷ് കൃഷിയാണ് ആ കാണുന്നത്. ഇവിടുത്തെ കർഷകർ അവരുടെ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ രാവിലെ 6:30 മുതൽ പ്രവർത്തിച്ചു തുടങ്ങുന്ന മാർക്കറ്റിലെത്തിയാണ് കച്ചവടം നടത്തുക. അത് കാണുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. ദൂരെ കുറച്ച് ശിക്കാരകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മാർക്കറ്റിലേക്ക് ആളുകൾ എത്തിച്ചേരുന്നതേയുള്ളൂ. അത് കാണുന്നതിനും അത് ദൃശ്യങ്ങൾ പകർത്തുന്നതിനുമായി കുറച്ച് വ്ളോഗർമാർ കൂടി എത്തിച്ചേർന്നിട്ടുണ്ട്. പലതരത്തിലുള്ള പച്ചക്കറികളും പൂക്കളും ഒക്കെ ഇവിടെ വിപണനം നടത്തുന്നു. അത് ചിത്രീകരിക്കുന്ന ക്യാമറമാന്മാരെയും നമുക്ക് ഇവിടെ കാണാം. ശിക്കാര വള്ളത്തിൽ സഞ്ചാരികളെ കണ്ടാലുടൻ തന്നെ പലവിധ കച്ചവടക്കാർ അവരുടെ ഉൽപ്പന്നങ്ങളുമായി വള്ളത്തെ സമീപിക്കുക പതിവാണ്. അത്തരത്തിൽ ചായ വിൽക്കുന്നവരും പൂക്കൾ വിൽക്കുന്നവരും നിരവധി കരകൗശല വസ്തുക്കൾ വിൽക്കുന്നവരും നമ്മളെ നിരന്തരം സമീപിക്കും.
ടൂറിസ്റ്റുകളാണെന്ന് മനസ്സിലായാൽ വലിയ തുകയാണ് അവർ ആവശ്യപ്പെടാറുള്ളത്. സാധാരണ കാപ്പിക്ക് പോലും അവർ ഒരു കപ്പ് കാപ്പിക്ക് 100 രൂപയാണ് ആവശ്യപ്പെട്ടത്. പിന്നീട് നമ്മൾ വിലപേശി അത് പകുതിയായി കുറയ്ക്കുക എന്നുള്ളത് നിത്യസംഭവമാണ്. ഒരു കൃഷിക്കാരൻ തൻ്റെ പൂക്കളുമായി എല്ലാവരെയും സമീപിക്കുന്നുണ്ട്. രാവിലെ തന്നെ കൈക്കുഞ്ഞുങ്ങളുമായി കാഴ്ചകൾ ആസ്വദിക്കാനെത്തിയ സഞ്ചാരികളെയും നമുക്ക് ഈ കൂട്ടത്തിൽ കാണാം. പല ചീരയും റാഡിഷുമാണ് ഇവിടെ പ്രധാനമായും നമ്മൾ വിപണനത്തിൽ കാണുന്നത്. കൂടാതെ പൂക്കളും മറ്റ് പേരറിയാത്ത രീതിയിലുള്ള പച്ചക്കറികളും കാണുവാൻ സാധിച്ചു. കാശ്മീരിൻ്റെ തനത് ഭക്ഷ്യവിഭവമായ കാവ ഈ കൂട്ടത്തിൽ വിൽക്കുന്നതും നമുക്ക് കാണാം. കാശ്മീരിലെ ട്രഡീഷണൽ ഡ്രിങ്കാണ് കാവ. കുങ്കുമപ്പൂവും മറ്റ് ഹെർബൽ ആയുർവേദ കൂട്ടുകളും എല്ലാം കൂടി ചേർത്ത് അവർ ഒരുക്കുന്ന കാവ സ്വാദിഷ്ടമായ ഒരു പാനീയമാണ്. ഈ തണ്ണീർത്തടത്തോടനുബന്ധിച്ച് പലവിധം ജലപക്ഷികളെയും നമുക്ക് കാണുവാൻ സാധിക്കും. കുളക്കോഴി വിഭാഗത്തിൽപ്പെടുന്ന പക്ഷികളും ദേശാടന പക്ഷികളും ഈ കൂട്ടത്തിലെത്തും. തണുപ്പ് കാലത്ത് മാത്രം എത്തിച്ചേരുന്ന പക്ഷികളും ഈ കൂട്ടത്തിലുണ്ട്. കാലാവസ്ഥയിൽ മാറ്റം വരുമ്പോൾ അവ ഇവിടം വിട്ട് മറ്റ് തണുപ്പുള്ള സ്ഥലങ്ങൾ തേടി പോവുകയും ചെയ്യും.
കുറേ സമയം ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച ശേഷം ഞങ്ങൾ മടങ്ങുവാൻ തീരുമാനിച്ചു. പലവിധത്തിലുള്ള കച്ചവടക്കാർ നമ്മളെ അവരുടെ ഉൽപ്പന്നങ്ങളുമായി നിരന്തരം സമീപിച്ചുകൊണ്ടിരുന്നു. അവിടെ നിന്നും മടങ്ങിയപ്പോൾ തണുപ്പിൻ്റെ കാഠിന്യം പിന്നെയും കൂടി. 0 ഡിഗ്രിയിൽ നിന്നും തണുപ്പ് പതിയെ പതിയെ മൈനസ് ഡിഗ്രിയിലേക്ക് താഴുവാൻ തുടങ്ങി. തടാകത്തിലെ താമരയിലകൾ പറിക്കുന്ന കർഷകരെയും തൊഴിലാളികളെയും നമുക്ക് കാണുവാൻ സാധിക്കും. അതികഠിനമായ തണുപ്പത്തും ഈ അവരുടെ ജോലി കൃത്യമായി അവർ ചെയ്യുന്നു.
ദൂരെയായി കാണുന്ന ചെറിയ ദ്വീപാണ് ചാർ ചിനാർ. അത് ഒരു ചെറിയ പാർക്കായിട്ട് ആണ് സജ്ജീകരിച്ചിരിക്കുന്നത്. കാശ്മീരിൻ്റെ പ്രത്യേകതയായ ചിനാർ മരങ്ങൾ അവിടെ നിൽക്കുന്നതിനാണ് ചാർ ചിനാർ എന്ന് ഇത് വിളിക്കുന്നത്. തണുപ്പിൻ്റെ കാഠിന്യം കൂടുന്നതിനനുസരിച്ച് മഞ്ഞുപാളികൾ രൂപപ്പെട്ടു തുടങ്ങി. പുല്ലുകൾക്കിടയിലും പായലുകൾക്കിടയിലും ജലം മഞ്ഞായി മാറിയിരിക്കുന്നത് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഡിസംബർ മാസം ആകുമ്പോഴേക്കും മഞ്ഞിൻ്റെ കാഠിന്യം കൂടുകയാണ് ചെയ്യുന്നത്. സാധാരണ ഡിസംബറിൽ ആരംഭം ആകുകയാണ് ചെയ്യാറുള്ളത്. ഇത്തവണ നവംബറിൽ തന്നെ മഞ്ഞ് കണ്ടു തുടങ്ങിയിരിക്കുന്നു. കയ്യുറകളും കാലുറകളും യഥാവിധിയുള്ള ജാക്കറ്റുകളും ധരിക്കാതെ തണുപ്പിനെ അതിജീവിക്കുക അസാധ്യമാണ്.
മഞ്ഞിന്റെ ദൃശ്യങ്ങൾ നമ്മളെ കൂടുതൽ കാണിച്ചതിന് ശേഷം ഖാദർ ഭായ് അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് വള്ളം തുഴഞ്ഞു. വള്ളത്തിൽ മോട്ടറും പെഡലും മാറി മാറിയാണ് ഖാദർ ഭായ് ഉപയോഗിക്കാറുള്ളത്. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കാണുക എന്നുള്ള ആഗ്രഹം സഫലീകരിച്ച് ഞങ്ങൾ തിരികെ ഹൗസ് ബോട്ടിലേക്ക് യാത്ര തുടർന്നു. ഇതിനിടയിൽ സന്ദർശിച്ച ചാർച്ചിനാർ ഐലൻഡിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം എന്ന് പ്രതീക്ഷിക്കുന്നു.